കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ ഉറക്കം. 40 വർഷക്കാലമായിട്ട് ഉറക്കം ഉണർന്നിരുന്നിട്ട് പൊറോട്ടയും ബീഫും ബീഫ് കറിയും കൊടുക്കുന്ന ഒരു അമ്മയുണ്ട്. ഈ ബീഫ് കറി ഇങ്ങനെ അടുപ്പത്തിരുന്ന് പറ്റി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
പൊന്നരഞ്ഞാണം ഭൂമിക്ക് ചാർത്തും പുഴയുടെ ഏകാ.
ഹായ്, നമസ്കാരം. പാതിരാത്രിയാണ്, സമയം 2:30ആണ്. ഈ 2:30-ക്കും 40 വർഷക്കാലമായിട്ട് ഉറക്കം ഉണർന്നിരുന്നിട്ട് പൊറോട്ടയും ബീഫും ബീഫ് കറിയും കൊടുക്കുന്ന ഒരു അമ്മയുണ്ട് ഈ കൊല്ലം ജില്ലയിൽ കുണ്ടറയിൽ. ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ കുണ്ടറ ചെമ്മക്കാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ക്യൂൻസ് ഡെന്റൽ ക്ലിനിക്കിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ്. ഇവിടെ ഒരു ചെറിയ ഷെഡിൽ പ്രവർത്തിക്കുന്ന കടയാണ്. കൊല്ലത്തെ ഏറ്റവും മികച്ച ബീഫ് കിട്ടുന്ന, ബീഫ് ഫ്രൈയും കറിയൊക്കെ കിട്ടുന്ന കടയാണ് കേട്ടോ. ഇത് വിറകടുപ്പിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് ബീഫ് ഫ്രൈ, ബീഫ് കറി. കൊല്ലത്ത് നല്ല അഭിപ്രായമുള്ള ഒരു കടയാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുന്നത്. ഉറക്കം നിന്നാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. വസന്തകുമാരി അമ്മയുടെ കട നാട്ടിൽ നല്ല പേരുള്ളൊരു കടയാണ് കേട്ടോ. അമ്മയാണ് ഈ കടയുടെ താരമെന്ന് നാട്ടുകാർ പറയുന്നല്ലോ, ശരിയാണോ?
ശരിയാ, ശരിയാ.
ഉറക്കമൊന്നുമില്ല അല്ലേ? കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ ഉറക്കം.
ഉറക്കമില്ല.
രാത്രി എത്ര മണിയാകുമ്പോൾ ഇവിടെ വന്നിട്ട് ഇത് തുറന്ന് പ്രവർത്തിക്കും?
1 മണിക്ക് വരും.
1 മണിക്ക് വരും. അമ്മ ഈ കട തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
40 വർഷം.
40 വർഷമായി. ആദ്യം ഊണായിരുന്നു കൊടുത്തല്ലേ?
ആ ഊണല്ല, കാപ്പി രണ്ടും ഉണ്ടായിരുന്നു.
രണ്ടും ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നമ്മൾ ഇവിടെ ഈ സമയത്ത് എന്തൊക്കെയാ ഉള്ളത്?
പൊറോട്ട, ദോശ, ഇറച്ചി, ബീഫ് കറി, ബീഫ് ഫ്രൈ, മുട്ടക്കറി, കൊടുക്കുന്ന ഗ്രേവി.
പൊറോട്ട ഉണ്ട്, ആ ആ ബീഫ് മുട്ടക്കറി, ഫ്രൈക്ക് കൊടുക്കാനുള്ള ഗ്രേവിയാണ്. ആ ബീഫ് കറി.
ഇത് ബീഫ് കറി. ആ ബാക്കി
ആ ബീഫ് കറി ഇത്ര ഒരു പാത്രത്തിൽ ഉണ്ടാക്കും അല്ലേ?
ആ ആ
ബീഫ് കറി ഉണ്ട്. ഇതെന്താണ് അമ്മ ഇത് ഇരിക്കുന്നത്?
ഇത് ബീഫിൻ്റെ ഫ്രൈ, ഫ്രൈയുടെ കൂട്ടാനുള്ള സാധനം.
ബീഫിൻ്റെ ഫ്രൈ സാധനമാണ് കേട്ടോ.
ആ കൂട്ടി വെച്ചേക്കുക.
അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ അമ്മ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ ഞാൻ ഇപ്പം ഇത് അടച്ചി അടപ്പേ കിടക്കുന്നു.
ഫ്രൈക്കുള്ള ഇറച്ചി അടുപ്പേ കിടക്കുന്നു. ചേട്ടൻ ദേ അവിടെ സ്പീഡിൽ പൊറോട്ടയുടെ പരിപാടി ഇങ്ങനെ കുത്തി അടിച്ചോണ്ടിരിക്കുകയാണ്. അടിച്ചേ, ഒന്ന് അടിച്ചേ കാണ്ടെ. അതാണ്. അപ്പോൾ ഇനിയിപ്പം കുറച്ചങ്ങോട്ട് കഴിയുമ്പം നല്ല തിരക്കാവും അല്ലേ?
ആ നല്ല തിരക്കാം.
ലോറിക്കാരും ഇവിടുത്തെ തൊഴിലാളികളൊക്കെ മെയിനായിട്ടും വന്ന് കയറുന്നൊരു കടയാണ് അല്ലേ?
ആ
ആ അപ്പോൾ ഞാനിത് നേരത്തെ എടുക്കുന്നതിൻ്റെ കാര്യം എന്താ അറിയാം, അമ്മയുടെയൊക്കെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നേ.
ശേഷം തിരക്കാണ്.
പിന്നെ ഇനി സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോണ്ടേ. അപ്പം അമ്മ, നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ്, ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെയ്തിട്ടില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല, ഇന്ന് വരെ.
ഇങ്ങനെ തന്നെ നമുക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
ആഗ്രഹം.
ആഗ്രഹം. അപ്പം മക്കള് ഇല്ലാത്ത
മക്കളുണ്ട്. മോനവിടെ നിൽക്കുന്ന നിന്നോണ്ടിരുന്നത്.
ആ
അയാൾ ചില സമയം വരും, ചില സമയം വരത്തില്ല.
ആ ഈ 40 വർഷക്കാലമായിട്ടും അമ്മയുടെ കട ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു.
അതേ ഉള്ളൂ, അല്ല കുഴപ്പമൊന്നും. ഇത് തന്നെ, ഇത് തന്നെ.
ഇവിടുന്ന് മാറ്റം ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല,
ഈ ഷെഡ് തേടി ആൾക്കാരിങ്ങ് വന്നോളൂ.
വന്നോളൂ.
ആ അഡ്രസ്സൊന്നും വേണ്ട.
അഡ്രസ്സും ഒന്നും വേണ്ട.
എന്തായാലും കടയുടെ അറിയപ്പെടുന്നത് വസന്തു മണീസ് ഹോട്ടൽ.
പേരും അല്ല, മണീസ് ഹോട്ടലെന്നാ.
മണി എന്ന് പറയുന്ന ആ ഓ ആദ്യം ഇത് മുന്നോട്ട് കൊണ്ടത് അച്ഛനായിരുന്നു, പിന്നെയാണിപ്പം അമ്മ ഏറ്റെടുത്തത്.
ഭർത്താവ് അച്ഛൻ തന്നെ. അമ്മയുടെ
ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് പോകുമ്പോൾ എത്ര മണിയാവും?
ഇവിടുന്ന് ഞങ്ങൾ ഒരു 1:30 ആകുമ്പോൾ ഇറങ്ങും.
ആ 1:30 ആകുമ്പോൾ പോയിട്ട് കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങും.
കിടക്കത്തില്ല.
പിന്നെ
പണി തന്നെ അടുത്ത് അരിയാട്ടക്കും സാമ്പാർ വെക്കും, ഇതൊക്കെ തന്നെ.
ആ ആ അപ്പോൾ എത്ര മണിക്കൂർ ഉറങ്ങും?
6 മണിക്ക് 6-6:30 വിളക്ക് കത്തിക്കുക, ഇച്ചിരി നേരം കിടക്കും.
ആ ആ നന്നായിട്ട് ഉറങ്ങണം കേട്ടോ, നമ്മുടെ ശരീരം കൂടെ നോക്കണമല്ലോ.
പിന്നെ ഇതെന്തോ ഉറങ്ങാൻ പറ്റുന്നു. ശരീരം ഇപ്പം എത്ര ഇങ്ങനെ ആയത്.
ആ ശരീരം കൂടെ നോക്കണം. അമ്മ എല്ലാ ദിവസവും ഒരുപോലെ ഉറക്കം നിന്നാണ് ഈ ഒരു ഭക്ഷണം വിളമ്പുന്നത്. അപ്പം ഇത്ര രുചികരമായിട്ടുള്ള ഭക്ഷണം നാട്ടിലുള്ളവർക്ക് കൊടുക്കണമെന്നാണ് ഒരു ആഗ്രഹം. അതിന് അമ്മ എന്നും നിലനിൽക്കണം.
പൊത്താനാത്ത
അപ്പം നമ്മുടെ ആരോഗ്യം കൂടെ നോക്കണം. ഒരു മോൻ്റെ ഒരു ഇതായിട്ട്, സ്നേഹത്തിൻ്റെ ഇതായിട്ട് പറഞ്ഞതാ കേട്ടോ. അടിച്ചെടുത്ത പൊറോട്ടയും ബീഫ് കറിയാണ് വിളമ്പി വെച്ചിരിക്കുന്നത്. ഇപ്പം സമയം എന്ന് പറയുമ്പോൾ 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം 4 മണിക്ക് ഈ ആഹാരം കൊടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ 2-3 മണിക്കൂർ പിന്നോട്ട് പോകണം. 2-3 മണിക്കൂറല്ല, ഒരു ദിവസം പിന്നോട്ട് പോകണം. കാരണം ഇത്ര സാധനങ്ങളൊക്കെ അരിയുകയും പിടിക്കുകയൊക്കെ ചെയ്യണ്ടേ. ഉറക്കമൊന്നും ഇല്ലാതാണ് ഈ അമ്മ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം കൊല്ലത്തെ അടിപൊളി ബീഫ് കറിയാണെന്നാണ് അഭിപ്രായം. ഞാനെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ അടിപൊളി ചൂട്, വിറകടുപ്പിലെ. ഇങ്ങനെ അവിടെ എടുത്തിട്ട് കണ്ട ആ ഗ്രേവി ഇങ്ങനെ എടുത്തിട്ട് അത് തുറക്കുന്നുണ്ട. ഉഗ്രൻ.
കറി നല്ല ടേസ്റ്റുണ്ട്.
ചില നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഈ അഭിപ്രായം തൊട്ടടുത്തുനിന്ന് വന്നു കേട്ടോ. അത് ഈ ചൂട് പൊറോട്ടയിലോട്ട് അതിന് പറ്റിയ പൊറോട്ട കഴിക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ് കേട്ടോ. 80 രൂപയാണ്. ചൂട് വേണ്ട, ചൂട് കേട്ടോ. ദേ ഫ്രൈ, ഇതിന് എത്ര രൂപ അമ്മേ?
50 രൂപ തന്നെ.
50 രൂപ. 50 രൂപ ഈ ഫ്രൈ കേട്ടോ. അതെ, ഹാഫ് ഫുള്ളാകുമ്പോൾ 100 രൂപ അല്ലേ? കറിയും ഫുള്ളാവുകയാണെങ്കിൽ എത്ര രൂപ ആവും?
100.
100 രൂപ. പിന്നെ പൊറോട്ട ഇങ്ങനെ കുഴഞ്ഞു വരുമ്പം അത് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല പരുവത്തിനാണ് ബീഫ് കറി ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദൂരെയാണെങ്കിലും ആൾക്കാർ വരും. ഞങ്ങളിപ്പോൾ ആലപ്പുഴയിൽ നിന്നാണ് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ, കൊല്ലത്ത്. അപ്പം ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ. 3 മണി മുതൽ, വെളുപ്പിനെ 3 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ബീഫ് ഫ്രൈയും സൂപ്പറാണ്, കറിയും സൂപ്പറാണ്.
കറി ഈ വറുത്തരച്ച ചേട്ടാ,
കറി ഒരു രക്ഷയില്ല.
തേങ്ങ വറുത്തരച്ച് വെക്കുന്നതാണ്.
ബീഫ് കറിയൊക്കെ കുഴച്ച് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുമ്പം നിങ്ങൾക്കതിൻ്റെ രുചി മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ തീർച്ചയായിട്ടും കഴിച്ച് നോക്കിയാലേ അതിൻ്റെ രുചി അറിയാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞാലും ഇതിൻ്റെ സ്മെല്ലോ രുചിയോ നിങ്ങൾക്ക് കിട്ടത്തില്ല, ശരിയല്ലേ? കഴിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്നെനിക്ക് ഉറപ്പാണ് ഈ ഒരു ബീഫ് കറി. അതുപോലെ തന്നെ ബീഫ് ഫ്രൈ ആണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഷോപ്പാണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കുണ്ടറ എന്ന് പറയുന്നുള്ള സ്ഥലമാണ്. കറക്റ്റ് ലൊക്കേഷൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ ഇതുപോലെ പൊറോട്ടയും ബീഫ് കറിയും ബീഫ് ഫ്രൈയും സാമ്പാറും ദോശയും ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉറക്കം നിന്നിട്ടുള്ള കച്ചവടമാണ്. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങളെയൊക്കെയാണ് മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും. അപ്പോൾ എന്തായാലും ഞാനിപ്പം കഴിക്കുന്ന എനിക്കും എൻ്റെ കൂടെ വന്നവർക്കും എല്ലാം നന്നായിട്ട് ഈ ഒരു സംരംഭം ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ചിട്ട് ഒരഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. ഇതേണ്ട.